കുറച്ച് ദിവസം മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായ ഒരു ഹോം മെയ്ഡ് സ്പീക്കറാണിത്. ആളിപ്പം എയറിലാണ്, കാരണമൊക്കെ പറഞ്ഞുതരാം.
അപ്പൊ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സ്പീക്കർ. ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല കേട്ടോ, സെയിം സാധനം തന്നെയാണ്. ഫോണൊന്ന് മാറിയിട്ടുണ്ട്, ഇതാ സൗണ്ട് കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? ഇനി സെയിം സോങ് തന്നെ വെക്കാം. ഇനി ഫോൺ മാറിയതുകൊണ്ടാണ് സൗണ്ട് കൂടുതൽ വന്നിനെന്നൊന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അൽഹംദുലില്ലാ.
എന്താ നേരെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ.
നെഗറ്റീവ് കമന്റ്സ് ഒക്കെ സ്വാഭാവികമാണ്. എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ വരുമ്പോഴാണല്ലോ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നത്. അതൊന്നും ഒരു വിഷയമുള്ളൊരു കാര്യമല്ല. പക്ഷെ അതിന്റെ ഇടയിൽ എൻ്റെ മോളെ പറ്റിയിട്ട് ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടു, ഒരേ ആളാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിന്നെ പോലെയുള്ള ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നെന്ന് പറയുന്നത് തന്നെ എനിക്ക് അറപ്പാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ മോളെ ഞാൻ ഇനി എൻ്റെ വീഡിയോയിൽ കൊണ്ടുവരും, വേണമെങ്കിൽ കണ്ടാൽ മതി അല്ലേ? ഹായ് തന്നെ, ഹായ്.